നല്ല നല്ല കളി കളിക്കും, നല്ല കളി കണ്ടോ. ആ ഇതിനകത്തുനിന്ന് ഈ രണ്ട് ഇത്രയും പീസിനെ വെൽ ഈ ലൈൻ മൊത്തം എടുത്തു, സോറി ഈ ലൈൻ മൊത്തം എടുത്തു. ഫ്രണ്ട്സ്, ഇത് ബുള്ളറ്റ് ഗെയിമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പീഡി സ്പീഡി കാര്യങ്ങൾ സാധിക്കും, നടക്കും. ഇതിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഗെയിമിലേക്ക് കിടക്കാം. ഞാൻ ബ്ലാക്ക് സൈഡും മറ്റും വൈറ്റ് സൈഡുമാണ് കേട്ടോ. വൈറ്റ് സൈഡ് നല്ല ആദ്യം തന്നെ തന്നെ അറ്റാക്ക് ചെയ്യുക. കാരണം ബുള്ളറ്റ് ചെസ്സിൻ്റെ പ്രത്യേകത ആദ്യം തന്നെ അറ്റാക്ക് ചെയ്യണം. മാക്സിമം വെട്ടിയാലും മാക്സിമം ചത്താലൊന്നും ഒരു കുഴപ്പമില്ല. കാരണം ടൈമാണ് ഇവിടെ പ്രധാനം. ജയിക്കുകയും വേണം ടൈം. കണ്ടോ, വെട്ടലോട് വെട്ടൽ, വെട്ടി നൈറ്റിനെ കൊണ്ട് എൻ്റെ ആളെ ആളെ വെട്ടി ആളെ അടുത്ത് ഇറക്കി കൊടുത്തു. അടുത്ത ലക്ഷ്യം എല്ലാവരും വിചാരിക്കും ഞാൻ ക്യൂനോട് ക്യൂൻ വെട്ടത്തില്ലെന്ന്, പക്ഷെ ഞാൻ പോയി വെട്ടും. ബ്ലണ്ടറൊന്നും അല്ല കേട്ടോ, വെട്ടി ഞാൻ താർത്തേക്കുവാ, തകർത്തങ്ങ് ഇല്ലാണ്ടാക്കിയേക്കുവാ. കണ്ടോ, വെച്ചു, വെട്ടി, നൈസ്. അടുത്തത് അത് അത് മോശമായ മൂവായിരുന്നു. കാരണം ബിഷപ്പിനെ അവിടെ ഇറക്കേണ്ട കാര്യം എനിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എഫ് ഫൈവിൽ എഫ് ഫൈവിൽ ഇറക്കിയാൽ മതിയായിരുന്നു. അങ്ങോട്ട് ഇറക്കി ഒരു ആവേശം കൂടി പോയി ചാടിപ്പറണ്ട് ഇറങ്ങിയതാണ്. കാരണം ടൈമില്ലല്ലോ, ടൈം അനുസരിച്ചല്ലേ ഇറക്കുന്നത്. ഇങ്ങോട്ട് ഓടിക്കാൻ വേണ്ടി മാക്സിമം ഇങ്ങോട്ട് ഓടുന്നു, നമ്മളവിടുന്ന് ഓടുന്നില്ല. എന്തുകൊണ്ട് ഓടുന്നില്ലെന്ന് വെച്ചാൽ വെറും അഹങ്കാരം, അഹങ്കാരം എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അതവിടെ വിട്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. വെട്ടി ചെറുതായിട്ടൊരു ചെക്ക് വിളിച്ച്, ചെക്കിനെ തടയാൻ അവിടെ ബിഷപ്പുണ്ട്, രണ്ട് രണ്ട് ബിഷപ്പുമാരുണ്ട്, രണ്ട് കുതിരയുണ്ട്. അതുകൊണ്ട് ചെക്ക് വല്ലാത്ത വിഷയമൊന്നുമല്ല. ചെക്കിനെ അവർ തടഞ്ഞു, ഒരു ബിഷപ്പിനെ ഇറക്കി ചെക്കിനെ തടഞ്ഞു. അപ്പം നമ്മൾ കുതിരക്കിട്ടൊരു ആപ്പ്, കുതിരയെ കുതിരയെ ഓടിക്കൂ, കുതിരക്കിട്ടൊരു ആപ്പ്, കുതിരയെ എടുത്ത് എടുക്കാൻ വേണ്ടിയില്ല, അവിടെ എല്ലാം വിട്ടുകൊടുക്കുക മാത്രം ചെയ്യുകയാണ്. കാരണം ഈ ടൈമിൻ്റെ മിസ്റ്റേക്ക് വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് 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 നീക്കാൻ പറ്റിയത് കൊണ്ട് പണി കിട്ടിയതാണ്. കണ്ടോ, അടുത്ത കുതിരക്കിട്ടും പണി. ഇവന്മാർക്ക് നാണവും മാനവും ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ഏ നല്ല കിടിലൻ കളി കേട്ടോ. അങ്ങോട്ട് കയറി ഇരച്ച് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എല്ലാം അവർ സ്ട്രോങ് ആയിട്ട് ആ സെൻറ്ററിലെ നാല് കളങ്ങൾ മൊത്തം സ്ട്രോങ് ആയിട്ട് അവർ എടുത്തേക്കുക. കാരണം ബിഷപ്പ് കൊണ്ട് നോക്കിയാൽ അറിയാം, ബിഷപ്പ് കൊണ്ട് ആ സൈഡ് മൊത്തവും എടുത്തേക്കുക. കണ്ടോ, ഈ ഒരു ലൈൻ മൊത്തം എടുത്തു, ഈ ലൈൻ മൊത്തം എടുത്തു, സോറി ഈ ലൈൻ മൊത്തം എടുത്തു. അങ്ങനെ ഇത് വെച്ചിട്ട് ഇവിടെ കൺട്രോളാണ് കൺട്രോളാണ്, അതുപോലെ ഇത് കൺട്രോളാണ്, ഇത് കൺട്രോളാണ്, മൊത്തത്തിൽ കൺട്രോളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കാണെങ്കിൽ മൊത്തത്തിൽ ആണ്ട് ഇവിടെ കിടക്കുന്നേ ഉള്ളൂ, ഒന്നും അനക്കാറായിട്ടില്ല. കണ്ടേ, മൊത്തം ഇവിടെ കിടക്കുന്നേ ഉള്ളൂ, ഒന്നും അനങ്ങാറായില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് അറ്റാക്കിന് വന്നേക്കുവാണ്. എനിക്ക് ചാൻസ് എന്ന് വെച്ചാൽ ചാൻസ് തേര് കൊണ്ടൊരു വെട്ട് വെട്ടായിരുന്നു, ചാൻസ് ആയിരുന്നു. പക്ഷെ അങ്ങനെ വെട്ടിയാൽ വെട്ടിയാൽ വെട്ടിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ വെട്ടുന്നില്ല, കുതിരയെ വെച്ച് വെട്ടി. കുതിര വെച്ച് വെട്ടിയപ്പോൾ അടുത്തായിട്ട് ഓട്ടിക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്തു. ഓടുകയല്ലാതെ വേറെ വഴിയില്ല. ഓടി. എന്തായാലും ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് ഓടിയ സ്ഥിതിക്ക് പുള്ളിക്കാരൻ ഇങ്ങോട്ട് ചാടിക്കും. ഇങ്ങോട്ട് ചാടിയിട്ട് ഇങ്ങോട്ട് ചെക്ക് വിളിക്കാനുള്ള സാധ്യതയുണ്ട്. ചെക്കല്ല, സോറി, എൻ്റെ കുതിര എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്നു, ചെയ്തു ചെയ്തു ചെയ്തു, ചാടിപ്പോയി ചാടിപ്പോയി. കുതിരയുടെ ചാട്ടമാണ് നല്ല ചാട്ടം. അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി. അപ്പോൾ പറയാൻ പറ്റുമോ, ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസ്, ഇതുപോലത്തെ വീഡിയോസ്, അല്ലാതെ സ്റ്റാൻഡേർഡ് സാധനമൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇതുപോലത്തെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ജസ്റ്റ് കാണുക, ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത മൂമെൻറ്റ് അടുത്ത മൂമെൻറ്റ്. ഓ, പുള്ളിക്കാരൻ കണ്ട, പുള്ളിക്കാരൻ നല്ല നല്ല കളി കളിക്കും, നല്ല കളി കണ്ട. ആ ഇതിനകത്തുനിന്ന് ഈ രണ്ട് ഇത്രയും പീസിനെ വെൽ വെല്ല് വെല്ല് എന്താ പറയുന്നത്, ആ എന്താ കവച്ച് വെച്ച്, ആ അത്ര തന്നെ. ഇങ്ങനെ ചെയ്ത് ആ രാജാവിനെ എടുക്കാൻ ഇച്ചിരി പാടുപെടലാണ്, പാടാണ്. പക്ഷെ എൻ്റെ കണ്ട ഇവിടെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ ടൈം ഔട്ടായി, ഞാൻ തോറ്റിരിക്കുന്നു ബേബീസ്. എന്തായാലും നല്ലൊരു കളിയായിരുന്നു. ഇതുപോലുള്ള മികച്ച കളികൾ കാണണമെങ്കിൽ, മികച്ചാണ് ഞാൻ സ്വയം പറയുന്നതാണ്, അതുപോലത്തെ കളികൾ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ അവരുടെ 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 സ്ട്രക്ചർ കണ്ടോ? എനിക്കാണെങ്കിൽ ആകെ മൂന്ന് കോളത്തിൽ മാത്രമേ കളിച്ചുള്ളൂ. മൂന്ന് കോളം വിറ്റ് ബുള്ളറ്റ് chess ആയതുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് കളി തീരുകയും ചെയ്തു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you. ചാനലിൻ്റെ പേര് മറക്കണ്ട, കളർ മാറ്റട്ടെ. ചാനലിൻ്റെ പേര് മറക്കണ്ട, chess Mallu.